Computer processor കമ്പനിയായ intel എങ്ങനെയാണ് ലോക പ്രശസ്തമായതെന്ന് അറിയാമോ? 1990കളിലാണ് കമ്പ്യൂട്ടറിന്റെ വളർച്ച വേഗത്തിലായത്. ആ കാലഘട്ടത്തിൽ ബ്രാൻഡുകളെ മാത്രമാണ് ആളുകൾ ശ്രദ്ധിച്ചിരുന്നത്. കമ്പ്യൂട്ടർ പ്രൊസസർ കമ്പനിയെക്കുറിച്ച് ആർക്കും അധികം പരിചയമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ intel കമ്പനിയെയും ആർക്കും പരിചയമില്ലായിരുന്നു. പ്രൊസസർ കമ്പനികൾക്ക് മാർക്കറ്റിൽ വിജയിക്കണമെങ്കിൽ കമ്പ്യൂട്ടർ നിർമ്മാതാക്കളെ ആവശ്യമായിരുന്നു. കാരണം അവർക്ക് നേരിട്ട് കസ്റ്റമേഴ്സുമായി ഡീൽ ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. കമ്പ്യൂട്ടർ ബ്രാൻഡുകൾക്ക് മാത്രമാണ് കസ്റ്റമേഴ്സുമായി ഡീൽ ചെയ്യാൻ സാധിച്ചിരുന്നത്. പക്ഷേ intel company ഒരു marketing strategy ഉപയോഗിച്ചു. എല്ലാ നിർമ്മാതാക്കളുമായും ഒരു ഡീൽ ഉറപ്പിച്ചു. എല്ലാ കമ്പ്യൂട്ടറുകളിലും intel കമ്പനിയുടെ പരസ്യം നൽകുക എന്നതായിരുന്നു ഡീൽ. പക്ഷേ വലിയ പരസ്യമൊന്നും കമ്പ്യൂട്ടർ കമ്പനികൾ നൽകിയില്ല. ഇന്റലിന്റെ ഒരു ചെറിയ സ്റ്റിക്കർ മാത്രമാണ് പതിച്ചത്. അത് വലിയ ഒരു ക്യാമ്പയിനായി മാറി. അങ്ങനെ intel എല്ലാവർക്കും സുപരിചിതമായി. അതിനുവേണ്ടി intel company ധാരാളം തുക ചെലവഴിച്ചു. അങ്ങനെ intel company എല്ലാവർക്കും സുപരിചിതമായി. പിന്നീട് intel sticker ഇല്ലാത്ത കമ്പ്യൂട്ടറുകളെ ആളുകൾ വിശ്വസിക്കാൻ തയ്യാറായില്ല. അങ്ങനെ ഒരു വലിയ മാർക്കറ്റ് തന്നെ intel കീഴടക്കി. For more informative video, do follow Lakshya School Plus.